Hello, welcome to Geojit Spotlight. Geojit സ്പോട്ട്ലൈറ്റിലൂടെ നിരവധി തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ് ഇന്ത്യൻ മാർക്കറ്റിലെ ഉയർന്ന വാല്യുവേഷൻസിൻ്റെ കാര്യം. അതായത് വാല്യുവേഷൻസ് ലോങ് ടേം ആവറേജസിനേക്കാൾ കൂടുതലാണ്. ലാർജ് ക്യാപ് വാല്യുവേഷൻസ് ഉയർന്നതാണെങ്കിലും നീതീകരിക്കാവുന്നതാണ്. Mid and small cap valuations അമിതമാണ്, റിസ്കിയാണ്. വാല്യുവേഷൻസിൻ്റെ മൂന്ന് പ്രധാന മാനദണ്ഡങ്ങളായ price earning ratio, price to book ratio, Buffett ratio എന്നറിയപ്പെടുന്ന market cap to GDP ratio ഇവയെല്ലാം ദീർഘകാല ആവറേജസിനേക്കാൾ കൂടുതലായിരുന്നു. വിപണിയിലേക്കുള്ള മുമ്പില്ലാത്ത തരത്തിലുള്ള പണമൊഴുക്കാണ് ഉയർന്ന വാല്യുവേഷൻസിനുള്ള പ്രധാന കാരണം. ഉയർന്ന വാല്യുവേഷൻസിലെ പ്രധാന റിസ്ക് അപ്രതീക്ഷിതമായ സംഭവങ്ങളുടെ ഫലമായി മാർക്കറ്റിൽ ഷാർപ്പ് സെൽ ഓഫ് ഉണ്ടാവും എന്നതാണ്. അത്തരത്തിലുള്ളൊരു സെൽ ഓഫാണ് ഇന്നലെ ഉണ്ടായത്. ഓർക്കേണ്ട പ്രധാന കാര്യം ഇതൊരു ഗ്ലോബൽ സെൽ ഓഫ് ആയിരുന്നു എന്നതാണ്. Markets are globally highly correlated. അമേരിക്കയിൽ ഉണ്ടാകുന്ന, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടാവുന്ന, വിപണിയിലുണ്ടാവുന്ന ചലനങ്ങൾ മറ്റെല്ലാ വിപണികളെയും ബാധിക്കും. അതുകൊണ്ടാണ് US മാർക്കറ്റിനെ മദർ മാർക്കറ്റ്, മാതൃവിപണി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്നലത്തെ മാർക്കറ്റ് ക്രാഷിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, US-ൽ മാന്ദ്യമുണ്ടാവുമോ എന്ന ഭയം. കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ US jobs data negative indicators നൽകിയിരുന്നു. US jobs creation കുറഞ്ഞു. അൺഎംപ്ലോയ്മെൻറ്റ് 4.1% നിന്ന് 4.3% വർദ്ധിച്ചു. ഇത് വരാനിരിക്കുന്ന മാന്ദ്യത്തിൻ്റെ സൂചനയാണെന്ന് വിപണി ഭയപ്പെട്ടു. മാന്ദ്യമുണ്ടായാൽ കോർപ്പറേറ്റ് ഏർണിങ്സ് കുറയും, ഷെയർ പ്രൈസസ് താഴെ പോകും. ഇതായിരുന്നു വിപണിയുടെ ഭയം. രണ്ട്, unwinding of yen carry trade. അമേരിക്കയിൽ ഉണ്ടായേക്കാവുന്ന മാന്ദ്യ ഭയത്തോടൊപ്പം സംഭവിച്ചൊരു വലിയ ട്രിഗർ യെൻ ക്യാരി ട്രേഡിലെ അൺവൈൻഡിങ് അല്ലെങ്കിൽ റിവേഴ്സൽ ആണ്. ഇത് അല്പമൊന്ന് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. ജപ്പാനിൽ ദീർഘകാലമായി പൂജ്യം പലിശ നിരക്കായിരുന്നു. ഇത് വലിയ തോതിലുള്ള യെൻ ക്യാരി ട്രേഡിന് വഴിവെച്ചു. അതായത് പലിശ ചെലവില്ലാതെ യെന്നിൽ കടം വാങ്ങി വിദേശത്ത് മറ്റ് ആസ്തികളിൽ, ഓഹരികളിലും ബോണ്ടുകളിലും നിക്ഷേപിക്കുന്ന ട്രേഡ്. ഈ ട്രേഡിൻ്റെ റിസ്ക് പ്രധാനമായും എക്സ്ചേഞ്ച് റേറ്റ് റിസ്ക്കാണ്. ഇപ്പോൾ പലിശ നിരക്ക് അല്പം ജപ്പാൻ വർദ്ധിപ്പിച്ചപ്പോൾ ജപ്പാനിലേക്കുള്ള പണമൊഴുക്ക് കൂടി, യെൻ അപ്രീഷിയേറ്റ് ചെയ്തു. ഏകദേശം 162-ൽ നിന്ന് 142, 43-ലേക്ക് യെൻ വർധനവ് ഉണ്ടായി, അപ്രീസിയേഷൻ ഉണ്ടായി. ഈ എക്സ്ചേഞ്ച് റേറ്റ് റിസ്ക് യാഥാർത്ഥ്യമായപ്പോൾ US മാർക്കറ്റിൽ ക്യാരി ട്രേഡിലൂടെ ഉണ്ടായ വലിയ നിക്ഷേപത്തിൽ വലിയ തോതിലുള്ള വിൽപ്പനയുണ്ടായി. ഈ വർഷം കുതിച്ച നിക്കൈ ഇൻഡെക്സിലും ജപ്പാന്റെ ഇൻഡെക്സ് വലിയ വിൽപ്പന സമ്മർദ്ദമുണ്ടായി. പാനിക് സെല്ലിങ്ങിൻ്റെ ഫലമായി ജപ്പാനിൽ വിപണിയിൽ സർക്യൂട്ട് ഏർപ്പെടുത്തി. ഒറ്റ ദിവസം കൊണ്ട് നിക്കൈയിലുണ്ടായത് 12.4% തകർച്ചയാണ്. Such big crashes are caused by panic, stampede, and technical factors like circuit filters. 3, middle east ടെൻഷൻസും വിപണിയെ അല്പം ബാധിച്ചിട്ടുണ്ട്. Iran and Hezbollah versus Israel conflict എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്ന ഭയം. ജപ്പാനിലെ ഇന്നലത്തെ ക്രാഷ് ഏകദേശം മുഴുവനായി തന്നെ ഇന്ന് ഏർലി ട്രേഡിൽ കോമ്പൻസേറ്റ് ചെയ്ത് വിപണി ശക്തമായി തിരിച്ചു വരുന്നത് ഇന്നലത്തേത് ഒരു ഓവർ റിയാക്ഷൻ ആയിരുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. യുഎസിലെ മാന്ദ്യത്തെക്കുറിച്ചുള്ള ആശങ്കയും അല്പം എക്സാജറേറ്റഡ് ആണ്. യുഎസ് ഇക്കോണമിയിൽ സ്ലോ ഡൗൺ ഉണ്ടാകും, എന്നാലത് മാന്ദ്യമാവുമെന്ന് പറയാറായിട്ടില്ല. US central bank Fed സെപ്റ്റംബറിൽ, ഒരുപക്ഷെ അതിന് മുമ്പ് തന്നെ 50 ബേസിസ് പോയിന്റ് റേറ്റ് കട്ട് നടത്താൻ സാധ്യതയുണ്ട്. ഇന്നലെ 600ഓളം മിഡ് ആൻഡ് സ്മോൾ ക്യാപ് ഓഹരികൾ ഡൗൺ സർക്യൂട്ടിലായിരുന്നു, ഡൗൺ സർക്യൂട്ടിൽ ലോക്കിലായിരുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. ദിവസങ്ങളോളം ഈ വിഭാഗം ഓഹരികൾ ഡൗൺ സർക്യൂട്ടിൽ കിടന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. നിക്ഷേപകർക്ക് നഷ്ടത്തിലാണെങ്കിലും വിറ്റ് മാറാൻ പോലും സാധിക്കാത്ത അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് ക്വാളിറ്റി ലാർജ് ക്യാപ്സിൻ്റെ സുരക്ഷിതത്വം ബോധ്യപ്പെടുക. വിപണിയിലെ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുന്നുണ്ട്. എങ്കിലും ഏറെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഇന്ത്യയിലെ വാല്യുവേഷൻസ് ഇപ്പോഴും കൂടുതലാണ് എന്ന കാര്യം എപ്പോഴും ഓർമ്മ വേണം. ഇൻവെസ്റ്റേഴ്സ് പാനിക് ആകേണ്ട കാര്യമില്ല. സെലക്റ്റീവായി ലാർജ് ക്യാപ് ഓഹരികൾ വാങ്ങാം, ഘട്ടം ഘട്ടമായി മാത്രം. വാല്യുവേഷൻസിന് ഉയർന്ന മുൻഗണന കൊടുക്കണം. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് തുടരണം.